യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ്. യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണ്. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച ദൈവപുത്രൻ. മനുഷ്യവംശം മുഴുവന്റെയും ആദം മുതൽ ലോകാവസാനം വരെ ജീവിക്കാനുള്ള എല്ലാ മനുഷ്യരുടെയും പാപപരിഹാര ബലിയായി യേശു കുരിശിൽ മരിച്ചു. മുൻകൂട്ടി പറഞ്ഞ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് കഴിഞ്ഞ രണ്ടായിരം വർഷമായി നമുക്ക് വേണ്ടിയും ലോകം മുഴുവനും വേണ്ടിയും കരുണയ്ക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനെ അയക്കുന്നു. നമ്മൾ ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ അനേകർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടുന്നു. Praise the Lord.
Praise the Lord.
യേശു എൻ്റെ രക്ഷകൻ, യേശു ദൈവപുത്രൻ, യേശു ജീവിക്കുന്ന ദൈവപുത്രൻ. ഇത് മനസ്സിലാക്കുന്നവരെ കൈപൊക്കിക്കേ. യേശു എൻ്റെ രക്ഷകൻ, യേശു എൻ്റെ കർത്താവ്, യേശു എനിക്ക് വേണ്ടി കുരിശിൽ തൂങ്ങി മരിച്ചവൻ, യേശു എൻ്റെ പാപങ്ങൾക്ക് പരിഹാര ബലിയായവൻ. യെശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനെട്ട് എല്ലാവരും പറയുക.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനെട്ട്.
കഴിഞ്ഞ കാര്യങ്ങൾ നീ ഓർക്കേണ്ട.
കഴിഞ്ഞ കാര്യങ്ങൾ നീ ഓർക്കേണ്ട.
കഴിഞ്ഞ കാര്യങ്ങൾ നീ പരിഗണിക്കേണ്ട.
കഴിഞ്ഞ കാര്യം നീ പരിഗണിക്കേണ്ട.
നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു.
നീ മറ്റുള്ളവരുടെ പാപങ്ങളും ക്ഷമിച്ചു തള്ളുക.
നീയും മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിച്ചു തള്ളുക.
ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു.
ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു.
ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു.
ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു.
അതിപ്പോൾ തന്നെ മുളയെടുക്കുന്നത്
അത് ഇപ്പോൾ തന്നെ മുളയെടുക്കുന്നത് നീ അറിയുന്നില്ലേ?
നീ അറിയുന്നില്ലേ? നഷ്ടപ്പെട്ട ആരോഗ്യം അവിടുന്ന് തിരിച്ചു തരുന്നു. വലിവ്, ശ്വാസം മുട്ടൽ ഏഴുപേരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
സ്തോത്രം. Hallelujah, hallelujah,
കാൽ മുട്ടു മടക്കാൻ പ്രയാസം, ഏതാനും പേർക്ക് സൗഖ്യം ലഭിക്കുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah,
ശരീരത്തിലെ നീരും വേദനയും പതിനൊന്ന് പേരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. കൈകൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
hallelujah, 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 hallelujah,
hallelujah.
hallelujah,
കാലുകൾക്ക് വേദന, കൈകൾക്ക് വേദന, ശരീരത്തിന്റെ ഒരു വശം വേദന കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah,
ബ്ലീഡിങ്ങിന്റെ അസുഖമുള്ള ആറ് സഹോദരിമാരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
Hallelujah, hallelujah.
hallelujah, Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കൈകാലുകൾക്ക് വേദന ഉണ്ടായിരുന്നവരെന്ന് കൈപൊക്കിക്ക്. അവരൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിന്നേ. കൈകാലുകൾക്ക് വേദന ഉണ്ടായിരുന്നു എന്നിവിടെ വന്നപ്പോൾ ആ അത് വിട്ടുമാറുന്ന അനുഭവമുണ്ട് എങ്കിൽ കൈ ഉയർത്തി കൈവീശി കാണിച്ച് വിട്ടുമാറുന്ന അനുഭവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവരെല്ലാവരും പെട്ടെന്ന് മുൻവശത്തേക്കൊന്ന് വരിക. അവിടെ ഒരു സൈഡിൽ വഴിയൊക്കെ ഒരുക്കിയിട്ട് കൊടുക്കുക. ആ പെട്ടെന്ന് വളരെ വേഗം മുൻവശത്തേക്ക് വരിക. സന്തോഷത്തോടെ ഉത്സാഹത്തോടെ വരിക. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ശുശ്രൂഷയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ കോടാനുകോടി അനുഗ്രഹം കഴിഞ്ഞ കാലത്ത് ചെയ്തിട്ടുണ്ട്, ജനിച്ച നിമിഷം മുതൽ ഇന്ന് വരെ. Praise the Lord.
Praise the Lord.
എന്നാൽ ചിലപ്പോൾ നമ്മൾ വേണ്ടവണ്ണം നന്ദി പറയാത്തത് കൊണ്ട് ഇത് തിരിച്ചറിഞ്ഞിട്ടില്ല. അതിനാൽ ദൈവം ഒരവസരം തരികയാണ് തിരിച്ചറിഞ്ഞ് നന്ദി പറഞ്ഞ് ആനന്ദിക്കാനായിട്ട്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇവിടെ ഒന്ന് ചേർന്ന് നിൽക്കുക, സ്ഥലം കൊടുക്കുക കുറെ പേർക്ക്. സ്ത്രീകൾ കുറെ പേര് ഇങ്ങോട്ട് വരിക, പുരുഷന്മാരുടെ അടുത്തേക്ക്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, Hallelujah.
പള്ളിക്കകത്തുള്ളവരും വരുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തോടെ വരുന്നു. കർത്താവ് അനുഗ്രഹ വർഷം വാരി കോരി ചൊരിയുകയാണ്. ശരീരത്തിന് നൽകുന്നതിനേക്കാൾ അനേകമടങ്ങ് സൗഖ്യം നമ്മുടെ മാനസിക മേഖലകൾക്ക്, മുറിവേറ്റ ഓർമ്മകൾക്ക്, ഭയം, ആകുലത, ഉത്കണ്ഠ മേഖലകൾക്ക് കർത്താവ് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്തുകൊണ്ട് അവിടുന്ന് ഇപ്രകാരം ചെയ്യുന്നു? വിശദീകരണം നമുക്ക് ലഭിക്കുന്നത് ദൈവവചനത്തിൽ നിന്നാണ്. മിശിഹ വരുമ്പോൾ, ദൈവം മനുഷ്യനായിട്ട് വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് യെശയ്യാ പ്രവചനം മുപ്പത്തി അഞ്ച് അഞ്ചിൽ നാം വായിക്കുന്നു. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും. എല്ലാവരും പറഞ്ഞേ,
അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും.
വലതുകരം ഉയർത്തി പറഞ്ഞേ. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും.
അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും.
ബധിരരുടെ ചെവി ഇനിമേൽ അടഞ്ഞിരിക്കുകയില്ല.
ബധിരരുടെ ചെവി ഇനിമേൽ അടഞ്ഞിരിക്കുകയില്ല.
മൂകരുടെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും.
മൂകരുടെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മുടന്തൻ മാനിനെ പോലെ കുതിച്ചിയാടും.
മുടന്തൻ മാനിനെ പോലെ കുതിച്ചു ചാടും.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
Hallelujah, hallelujah.
hallelujah, Hallelujah.
വരണ്ട ഭൂമിയിൽ നീരുറവ പൊട്ടിപ്പുറപ്പെടും. വരണ്ട ഭൂമിയിൽ നീരുറവ പൊട്ടിപ്പുറപ്പെടും.
വരണ്ട ഭൂമിയിൽ നീരുറവ പൊട്ടിപ്പുറപ്പെടും.
ആ വരണ്ട ഭൂമി നമ്മുടെ ഹൃദയമാ, നമ്മുടെ മനസ്സാ, നമ്മുടെ ജീവിതമാ. ഇവിടെ പരിശുദ്ധാത്മാവിന്റെ നീരുറവ, സന്തോഷം, സ്നേഹം, നന്ദി, സ്തുതി, വിശ്വാസം, പ്രത്യാശ, ഇതെല്ലാം വന്നു നിറയും. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഇവിടെ വന്നു നിൽക്കുന്നവര് അങ്ങോട്ടും തിരിഞ്ഞു നിന്നേ. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
Hallelujah,
hallelujah.
Hallelujah.
hallelujah,
ഈ വചനം ഏറ്റു പറയണം. അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും,
അപ്പോൾ അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും,
ബധിരരുടെ ചെവി ഇനിമേൽ അടഞ്ഞിരിക്കുകയില്ല,
ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല, മൂകരുടെ നാവ്
മൂകരുടെ നാവ് സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും.
സന്തോഷത്തിന്റെ ഗാനം ഉതിർക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വരണ്ട ഭൂമിയിൽ നീരുറവ പൊട്ടിപ്പുറപ്പെടും.
വരണ്ട ഭൂമിയിൽ നീരുറവ പൊട്ടി പുറപ്പെടും.
തപിച്ച മണലാരണ്യം ജലാശയമായി മാറും.
തഴിച്ച മണലാരുണ്യം ജലാശയമായി മാറും.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah,
കൈ കൈതാത്തിയിടാം. കൈകാലുകൾക്ക് വേദന സുഖപ്പെട്ടവരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ കൂട്ടത്തിൽ ഇരുപത് കൊല്ലം പതിനഞ്ച് കൊല്ലത്തിലധികം വേദന സഹിച്ചവരെന്ന് കൈപൊക്കുക. വേദന സഹിച്ചു, ഇപ്പോൾ സുഖപ്പെട്ടു. നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാം, എല്ലാവർക്കും തിരിഞ്ഞു നിൽക്കാം ഇങ്ങോട്ട്. പതിനഞ്ച് കൊല്ലത്തിലധികമുള്ള വേദനയാണ് ഇന്ന് ഇവിടെ വന്ന ശേഷം സുഖപ്പെട്ടത്. അവരൊന്ന് വലതുകരം ഉയർത്തി കൈവീശി കാണിച്ചേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
മുപ്പ മുപ്പത്തിയഞ്ച് പേരോളം.
മുപ്പത്തി അഞ്ചു പേര് പതിനഞ്ച് കൊല്ലത്തിലധികം പഴക്കമുള്ള വേദന, ഒരുപക്ഷെ ഒരുപാട് ചികിത്സയൊക്കെ നടത്തി കഴിഞ്ഞവരാണ് സുഖപ്പെട്ടത്. ഈ ശാരീരിക രോഗശാന്തിയേക്കാൾ ഉപരി ഈ ജനത്തിനെല്ലാം ദൈവം പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നു. ദുഃഖം മാറ്റുന്നു, മനോപീഡ മാറ്റുന്നു, ഓർത്തോർത്തുള്ള ദുഃഖം മാറ്റുന്നു, പ്രിയപ്പെട്ടവർ മരിച്ചുപോയതിന്റെ ഓർമ്മയിലെ ദുഃഖം മാറ്റുന്നു, അതും ഇതും കുറവുകളോർ ദുഃഖിക്കുന്ന ദുഃഖം മാറ്റുന്നു, ദൈവിക ആനന്ദം നൽകുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈ വചനം ഏറ്റുപറയുക. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് മൂന്ന്.
സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് മൂന്ന്.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സുഖപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു.
അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു.
Praise the Lord.
Praise the Lord.
നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണോ? അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മുഖത്തോട്ട് നോക്കി ഒരു പുഞ്ചിരി സമ്മാനമായിട്ട് കൊടുത്ത്, ഒരു ഷെയ്ക്കാൻ വേണേ കൊടുത്തേരെ. ഇതാ പരിശുദ്ധാത്മാവിൻ്റെ ആ സന്തോഷം പങ്കുവെക്കുമ്പോൾ വർദ്ധിക്കും, അല്ലെങ്കിൽ അടഞ്ഞിരിക്കും. പങ്കുവെക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ പല്ല് മുപ്പത്തിരണ്ടും പുറത്തോട്ട് വരും, അല്ലെങ്കിൽ ഗൗരവം പിടിച്ചിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും സ്വസ്ഥാനങ്ങളിലേക്ക് പോകാവുന്നതാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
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 യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്ന ഒരു രോഗിയെ ഓപ്പറേഷൻ കൂടാതെ കർത്താവ് സുഖപ്പെടുത്തുന്നു. കഴുത്തിന്റെ കോളർ ഉപയോഗിച്ചിരുന്ന ഒരാൾക്ക് അത് മാറ്റാൻ കർത്താവ് കൃപ കൊടുക്കുന്നു. Praise the Lord.
Praise the Lord.
ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന രോഗമുള്ള എട്ട് പേർക്ക് കർത്താവ് സൗഖ്യം കൊടുക്കുന്നു. വിവാഹ തടസ്സം മാറ്റി അഞ്ചു പേരെ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
കാനായിലെ കല്യാണ വിരുന്നില് യേശു തന്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് അമ്മയുടെ മധ്യസ്ഥം വഴിയാണ്. ഒരിക്കൽ കൂടെ കരമുയർത്തി, വലത് കരമുയർത്തി, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
രണ്ട് കരങ്ങൾ ഉയർത്തി നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
എല്ലാവരും ഇരിക്കുക. ലോകത്തില് ഏറ്റവും അധികമായിട്ട് വ്യക്തികളുടെ മേലും സമൂഹങ്ങളുടെ മേലും പരിശുദ്ധാത്മാഭിഷേകം കടന്നു വരുന്നൊരു സ്ഥലമുണ്ട്. കിഴക്കേ യൂറോപ്പിലെ ബോസ്നിയ എന്ന രാജ്യത്തില് മെജുഗോറി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആറ് ചെറുപ്പക്കാർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലം. ആ സ്ഥലത്ത് നാലായിരം അയ്യായിരം പേര് ഓരോ ആഴ്ചയിലും വന്നെത്തി അവിടെ താമസിക്കാറുണ്ട്.
അവിടെയുള്ള ഹോട്ടലുകളിൽ ലോഡ്ജുകളിൽ താമസിക്കാൻ വലിയ ചെലവില്ല, ചെറിയ ചെലവേ ഉള്ളൂ. ഭക്ഷണത്തിനുൾപ്പെടെ അവിടെ ചെന്നെത്തുന്ന ചെലവ് മാറ്റിയാൽ ഒരു ചെറിയ ചെലവേ ഉള്ളൂ. അവിടെ വരുന്നവർക്കെല്ലാം പരിശുദ്ധാത്മാഭിഷേകം, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ നിറയുന്ന അത്ഭുതകരമായ അനുഭവം. അനേകം പേർക്ക് കുമ്പസാരക്കൂട്ടിൽ വെച്ച് പരിശുദ്ധാത്മാവ് നിറയുന്നു. പാപമേറ്റുപറഞ്ഞ് കുമ്പസാരത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ കുമ്പസാരമെന്ന കൂദാശയില് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കാൻ അത്ഭുതങ്ങളോടുകൂടി അവിടുന്ന് പ്രവർത്തിക്കുന്നു. Praise the Lord. എങ്ങനെയാണ് കുമ്പസാരമെന്ന കൂദാശ ഉണ്ടായത്? ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ പ്രത്യക്ഷീകരണത്തിന്റെ സമയത്ത് യേശു അവരോട് പറഞ്ഞു, അപ്പസ്തോലന്മാര് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, എൻ്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞ് അവരുടെ മേൽ ഊതി. എന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങളുടെ നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെടും. വലതുകരമുയർത്തി യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന്.
യോഹന്നാൻ ഇരുപത് ഇരുപത്തിമൂന്ന്.
യേശു തന്റെ അപ്പസ്തോലന്മാരോട് പറഞ്ഞു,
അപ്പോസ്തലന്മാരോട് പറഞ്ഞു,
നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ,
നിങ്ങൾ പരിശുദ്ധാത്മ
നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെടും.
നിങ്ങൾ ആരുടെ നിങ്ങൾ ആരുടെ അവ ബന്ധിക്കപ്പെടും.
കൈതട്ടിയിടാം. ഏഴ് കൂദാശകളുടെയും അടിസ്ഥാനം ദൈവവചനമാണ്. Praise the Lord. കുമ്പസാരമെന്ന കൂദാശയുടെ അടിസ്ഥാന വചനമാണ് ഇപ്പോൾ പറഞ്ഞത്. Praise the Lord.
Praise the Lord.
മെജുഗോറിയില് Washington അമേരിക്കയുടെ തലസ്ഥാനത്ത് നിന്ന് ഒരു പ്രോട്ടസ്റ്റന്റ് സഭയിൽപ്പെട്ട ഒരു ബിഷപ്പും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വന്ന് രണ്ടാഴ്ച താമസിക്കുവാൻ ഇടവന്നു. അതിൻ്റെ കാരണമുണ്ട്. അവരുടെ ഏകപുത്രൻ പത്തിരുപത് വയസ്സുള്ള ചെറുപ്പക്കാരൻ കാർ ഓടിച്ചു പോകുമ്പോൾ അപകടത്തിൽപ്പെട്ട് തളർന്നു കിടക്കുകയാണ്. അമേരിക്കയിലെ ചികിത്സാവിധികളെല്ലാം പരാജയപ്പെട്ടു. മാസങ്ങൾ നീണ്ടു നിന്ന ചികിത്സകൾ പരാജയപ്പെട്ടപ്പോൾ ആരോ പറഞ്ഞു, നിങ്ങൾ മെജുഗോറിയിൽ പോകും, അവിടെ പോകുന്ന ധാരാളം പേർക്ക് അനുഗ്രഹം കിട്ടുന്നുണ്ട്. അദ്ദേഹവും ഭാര്യയും രണ്ടാഴ്ച അവിടെ ഒന്ന് താമസിച്ചു.
തിരിച്ചു ചെന്നപ്പോ തളർന്നു കിടക്കുന്ന മകൻ സുഖപ്പെട്ടിരിക്കുന്നു. Praise the Lord, praise the Lord.
Praise the Lord.
അപ്പൊ അദ്ദേഹം മെജുഗോറിയിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് കുർബാനയും മാതാവും ഒന്നുമില്ല, എത്രയും വേഗം വിശുദ്ധ കുർബാനയും മാതാവും ഉള്ള സഭയിലേക്ക് തിരിച്ചു വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം പിതാവായ ദൈവം അത്ഭുതങ്ങൾ, അനുഗ്രഹങ്ങൾ, രോഗശാന്തികൾ വർഷിക്കുന്ന അനുഭവമുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന കഴുത്ത് വേദന ആരെയോ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. വർഷങ്ങളായിട്ടുള്ള കഴുത്ത് വേദനയായിരിക്കാം. വചനം മാതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് സൗഖ്യം നൽകുന്നു. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഒരു പ്രബോധനം ദൈവത്തിൽ നിന്നുള്ളതാണ് എന്നുള്ളതിന് സാക്ഷീകരണം ദൈവം ഉയർത്തുന്നതാണ് ഇങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
മെജുഗോറിയില് മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് കടന്നു വരുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാഭിഷേകം ലഭിക്കുന്നു. ഞാൻ അവിടെ ചെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മൂന്ന് ദിവസം താമസിക്കാൻ ഇടവന്നു. ഞാൻ അവിടെ ചെല്ലുന്ന ആ കാലത്ത് കുറേ നാളായിട്ട് എനിക്ക് മാതാവിനോട് എതിർപ്പുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. എന്തിനായി നന്മ നിറഞ്ഞ മറിയമേ, ശുദ്ധമാന മറിയമേ എന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ ആവർത്തിച്ച് ചെല്ലുന്നത്? എന്തിനാ ജപമാല ചെല്ലുന്നത്? ഇതിനേക്കാൾ നല്ല പ്രാർത്ഥന ബൈബിളിലെ ഏതെങ്കിലും വചനം ഏറ്റു പറഞ്ഞാൽ പോരെ എന്നൊക്കെ എൻ്റെ മനസ്സിൽ കൂടെ ആവർത്തിച്ച് ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന ചിന്തകൾ വന്നിരുന്നു. പുറത്ത് അധികം പേരോട് പറഞ്ഞിട്ടില്ലെങ്കിലും ഒറ്റയ്ക്കാണെങ്കിൽ ജപമാല ചെല്ലാത്ത കാലവും വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മെക്സിക്കോയിലെ, വടക്കേ അമേരിക്കയിലെ ഒരു രാജ്യമാണ് മെക്സിക്കോ, അവിടെ ഗ്യാദലൂപ്പെ എന്ന സ്ഥലത്ത് മെക്സിക്കോയിൽ ധ്യാനിപ്പിക്കാൻ പോയി. മൂന്നാല് സ്ഥലങ്ങളിൽ ധ്യാനങ്ങളുണ്ടായിരുന്നു. അവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് അയ്യായിരം പേർക്ക് ഇരിക്കാവുന്നൊരു പള്ളിയുണ്ട്. ആ രണ്ടു കോടി ജനങ്ങൾ അവിടെ ഓരോ കൊല്ലവും തീർത്ഥാടകരായിട്ട് വരാറുണ്ട്. എല്ലാ മണിക്കൂറിലും കുർബാനയുണ്ട് അവിടെ. ധ്യാനങ്ങളെല്ലാം കഴിഞ്ഞ് ആ പള്ളിയിൽ കയറിയിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഉള്ളിലേക്ക് ദൈവ സ്നേഹാനുഭവം വന്നു നിറഞ്ഞു. രണ്ടു മണിക്കൂർ ഇരുന്നിട്ടും പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ തോന്നുന്നില്ല, അത്ര ആത്മീയ ആനന്ദം. അപ്പം അതിനെക്കുറിച്ച് ഞാൻ ഒരാളോട് പറഞ്ഞപ്പോൾ, നമ്മുടെ ടീമിൽപ്പെട്ട ഒരാളോട് പറഞ്ഞപ്പോൾ, അച്ഛന് നഷ്ടപ്പെട്ടു പോയ മാതൃഭക്തി തിരിച്ചു കിട്ടുന്നതാണ് എന്ന് പറഞ്ഞു. കൂടാതെ ഒരു പ്രവചനവും ഉണ്ടായി, നിങ്ങളെ ഞാൻ മെജുഗോറിയിൽ അയക്കും.
ഞങ്ങൾക്ക് അങ്ങനെ കാര്യമായിട്ട് മെജുഗോറിയെക്കുറിച്ച് കേട്ടിട്ടില്ല. കിഴക്കൻ യൂറോപ്പിൽ ധ്യാനങ്ങൾ നടക്കാറില്ല. ധ്യാനങ്ങൾ അധികമുള്ളത് മലയാളികൾ കൂടെയുള്ള പടിഞ്ഞാറൻ യൂറോപ്പിലാണ്. ജർമ്മനി, സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രിയ, ഇറ്റലി, ഇവിടെയൊക്കെ മലയാളികളുണ്ട്. അവിടെയാണ് ആദ്യമൊക്കെ ധ്യാനം ഓർഗനൈസ് ചെയ്യുന്നത്. ഇപ്പം ജർമ്മനിയിലൊക്കെ ധ്യാനം ഓർഗനൈസ് ചെയ്യുന്നത് ജർമ്മൻകാർ തന്നെയാണ്. കാരണം അവർ ഒരനുഭവത്തിലേക്ക് വന്നപ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യകാലത്ത് മലയാളികളാണ് ധ്യാനം ഓർഗനൈസ് ചെയ്തിരുന്നത്. അങ്ങനെ കർത്താവ് പ്രവചനത്തിൽ പറഞ്ഞു, നിങ്ങളെ ഞാൻ മെജുഗോറിയിൽ അയക്കും. അങ്ങനെ കർത്താവ് പറഞ്ഞെങ്കിലും പോകാൻ ആഗ്രഹമില്ലായിരുന്നു. വീണ്ടും നാല് വർഷങ്ങളിൽ നാല് പ്രാവശ്യമായിട്ട് ഈ പ്രവചനം ആവർത്തിച്ചുകൊണ്ടിരുന്നു. സ്വിറ്റ്സർലൻഡില് സ്യൂറിച്ച് എന്ന നഗരത്തിൽ ധ്യാനിപ്പിക്കുമ്പോൾ എങ്ങനെയോ നാല് ദിവസം ധ്യാനം ധ്യാനമില്ലാത്ത ഒരവസരം വന്നു. അപ്പൊ കർത്താവ് വീണ്ടും പറഞ്ഞു, മെജുഗോറിക്ക് പോകാൻ ഒരുങ്ങുക. പ്രവചനമാണ്, നാലാമത്തെ പ്രവചനമാണ്, മെജുഗോറിക്ക് പോകാൻ ഒരുങ്ങുക. പെട്ടെന്ന് ഞങ്ങള് എന്നാൽ അവിടെയുള്ളൊരു മലയാളിയെ കൂട്ടി എംബസിയിൽ പോയി വീസ കിട്ടണം. രണ്ട് രാജ്യത്തിന്റെ വീസ. ക്രൊവേഷ്യയിൽ ഇറങ്ങി ബോസ്നിയ എന്ന രാജ്യത്തിലേക്ക് പോകണം. രണ്ട് രാജ്യത്തിന്റെ അനുവാദം മേടിക്കണം, വീസ കിട്ടണം. ഒരു മലയാളി കൂടെ വന്ന്, ഞങ്ങൾ അവിടുത്തെ മലയാളി സ്വിറ്റ്സർലൻഡുകാർ. അപ്പം ഞങ്ങൾ ചെന്നു. അവിടെ രണ്ട് രാജ്യങ്ങളുടെ എംബസി ചെന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വീസ എടുക്കേണ്ടതായിരുന്നു, ഇനി നിങ്ങൾക്ക് വീസ കിട്ടണമെങ്കിൽ മുപ്പത് ദിവസം കാത്തിരിക്കണം. ഞങ്ങൾക്ക് ഒരു ദിവസം പോലും കാത്തിരിക്കാനില്ല. എന്നാ പിറ്റേ വീസ കിട്ടിയാൽ പിറ്റേ ദിവസം പറക്കാനാണ് ഞങ്ങൾ പോകാനായിരിക്കുന്നത്. അപ്പം രണ്ട് സ്ഥലത്ത് ചെന്നപ്പോൾ അവർ വീസ നിഷേധിച്ചു. അപ്പം ഇനി എന്ത് എന്ന് ഞങ്ങൾ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന മലയാളി, സ്വിറ്റ്സർലൻഡുകാരത്തി മലയാളി പറഞ്ഞു, ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ വരുന്ന ഒരു ക്രൊവേഷ്യക്കാരി പെണ്ണുണ്ട്, അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അവളെ വിളിച്ചു. അവൾ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് എംബസിയിലുണ്ട്, ഇപ്പം തന്നെ ഒരു മണിക്കൂറിനകം നിങ്ങൾക്ക് വീസ മേടിച്ചു തരുന്നെന്ന് പറഞ്ഞു. ഒരു മണിക്കൂറിനകം ഞങ്ങൾക്ക് ക്രൊവേഷ്യയുടെ വീസ കിട്ടി. അവിടെ ഇരുന്ന് ബോസ്നിയയുടെ എംബസിയിലേക്ക് ഫോൺ വിളിച്ചു. വി ഐ പി ആയിട്ടുള്ള ചില ആൾക്കാർ വരുന്നുണ്ട്, വെരി ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ, അവർക്ക് ഉടനെ വീസ കൊടുത്തേക്കണമെന്ന്. അപ്പോൾ ഒരു മണിക്കൂറിനകം ബോസ്നിയയുടെ വീസയും കിട്ടി. വിമാന ടിക്കറ്റ് എടുത്തു. പിറ്റേ ദിവസം കാലത്തെ ഞങ്ങൾ ഫ്ലൈ ചെയ്തു. ക്രൊവേഷ്യയിൽ ചെന്നിറങ്ങി. ബോസ്നിയയിൽ നിന്നൊരു കാറ് നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. ഞങ്ങൾ ബോസ്നിയയിൽ ചെന്നു. മൂന്ന് ദിവസം അവിടെ താമസിച്ചു. ഒരു ദിവസം വൈകുന്നേരം നാലു മണിക്ക് ഞാൻ എനിക്ക് താമസിക്കാൻ കിട്ടിയ മുറിയുടെ വരാന്തയിലിരിക്കുമ്പോൾ ആരോ പ്രസംഗിക്കുന്ന ഒരു സ്വരം. ഞാൻ ചുറ്റും നോക്കിയപ്പോൾ ഒന്നും കാണാനുമില്ല, കേൾക്കാനുമില്ല. പ്രസംഗിക്കുന്ന വിഷയം ജപമാലയെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ ജീവിതം ധ്യാനിച്ചു പ്രാർത്ഥിക്കുന്നു.
ആർക്കു വേണ്ടി ജപമാല ചൊല്ലുന്നു അവരും ജപമാല ചൊല്ലുന്ന നിങ്ങളും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയും. പ്രസംഗമാണ്, വചനപ്രഘോഷണം. മാലാഖമാർ വന്ന് പറഞ്ഞതായിരിക്കണം, വേറെ ഒരു മനുഷ്യനും ആ പ്രദേശത്തില്ല. ഞാൻ ചുറ്റും നോക്കി എവിടുന്ന ഈ സ്വരം വരുന്നതെന്ന്. അവിടെ മലയാളം പറയാൻ ആളില്ല. ജപമാല ചൊല്ലുന്ന നിങ്ങൾക്കും ആർക്കു വേണ്ടി ജപമാല ചൊല്ലുന്നു അവർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ ജീവിതം ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ യോഗ്യതയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, അതുവഴി സാത്താന്റെ ബന്ധനങ്ങൾ തകരുന്നു. Praise the Lord. അന്ന് തൊട്ട് മൂന്ന് ജപമാല ചെല്ലാൻ തുടങ്ങി. Praise the Lord. കൈ ഉയർത്തി കൈയടിച്ച് hallelujah, hallelujah, hallelujah.
Hallelujah, Hallelujah.
കഴിഞ്ഞ മണിക്കൂറിൽ ഞാനൊരു കാര്യം പറഞ്ഞു. എൻ്റെ സ്കൂൾ ജീവിതകാലം എനിക്കൊരുപാട് അപകർഷതയും ആകുലതയും ഉത്കണ്ഠയും ഭയവുമെല്ലാം ഉണ്ടായിരുന്ന കാലം, ചെറിയ കാര്യത്തിന് വളരെയധികം തുടർച്ചയായി തുടർന്നോണം അസ്വസ്ഥപ്പെട്ടിരുന്ന കാലം. ഞാൻ സെമിനാരി വിദ്യാഭ്യാസത്തിന് വന്നു. അതിനുശേഷം ഞാൻ കോളേജ് വിദ്യാഭ്യാസത്തിന് അയക്കപ്പെട്ടു. അങ്ങനെ ബി എസ് സിക്ക് പഠിക്കുന്ന കാലം, ഒരു ദിവസം വൈകുന്നേരം ഞാൻ എറണാകുളത്തുള്ള പച്ചാളത്തുള്ള വിൻസെൻഷ്യൻ ആശ്രമം കപ്പേളയിൽ ഒറ്റയ്ക്ക് മുട്ടുകുത്തി കൈകൂപ്പി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു സ്നേഹ മധുര ശബ്ദം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളറയിൽ കേട്ടു. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. മാമോദീസായിലും സ്ഥൈര്യലേപനത്തിലും എല്ലാം പരിശുദ്ധാത്മാവിനെ കിട്ടിയ നമുക്കെന്താ ഇനി കിട്ടാനുള്ളത്? പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വിശ്വസിക്കുന്ന എല്ലാവർക്കും നൽകാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും രോഗികൾക്കും എല്ലാവർക്കും സമൃദ്ധമായി ദൈവം നൽകുവാൻ ആഗ്രഹിക്കുന്ന ദൈവം തന്നെയായ ദാനം പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകണം. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന, അതാണ് ധ്യാനം ഓർഗനൈസ് ചെയ്യാനുള്ള പ്രവർത്തനം. പറ്റുന്നിടത്തോളം പേരെ ധ്യാനത്തിലേക്ക് കൊണ്ടുവരിക, വചനം ശ്രവിക്കാൻ കൊണ്ടുവരിക, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. Hallelujah, hallelujah, hallelujah. ഓരോ വിശ്വാസിക്കും, ഇനി അവിശ്വാസികളുണ്ട്, മറ്റു മതക്കാരായിട്ടുള്ളവരുണ്ട്, അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകാൻ, പരിശുദ്ധാത്മാവിനെ നിറവ് നൽകാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാരണം ദൈവം ആത്മാവാണ്.
തൻ്റെ ആത്മാവ് കൊണ്ട് നമ്മെ നിറയ്ക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. സമറിയാക്കാരത്തി സ്ത്രീ, പാപകരമായ ജീവിതം നയിച്ചിരുന്ന സ്ത്രീ, ആ ഒരു വ്യക്തിയെ കാത്ത് ഈശോ യാക്കോബിന്റെ കിണർക്കരെ കാത്തിരിക്കുകയാണ്. ശിഷ്യന്മാർ വിചാരിച്ചു യാത്ര കൊണ്ട് യേശു മടുത്തു വിശന്നിരിക്കുകയാണ്. അതായിരുന്നില്ല. ശിഷ്യന്മാർ ഭക്ഷണം തേടിപ്പോയി. അവർ ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ഇതാ നട്ടുച്ചയ്ക്ക് ആരും വെള്ളം കോരാൻ വരാത്ത നേരത്ത് വെള്ളം കോരാൻ വരുന്ന ആ സ്ത്രീയെയും കാത്ത് ഈശോ ഇരുന്നതാണ്. ഈശോ ആ സ്ത്രീയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശോ പറഞ്ഞു, എനിക്കല്പം വെള്ളം കുടിക്കാൻ തരിക, നീ വെള്ളം കോരാൻ വന്നതല്ലേ? അവൾ പറഞ്ഞു, ഞങ്ങൾ ഞാൻ സമറായക്കാരത്തിയല്ലേ, പാപം ചെയ്ത സമൂഹത്തിൽപ്പെട്ട ഒരു സമൂഹം, ഞങ്ങൾ വെള്ളം തന്നാൽ കുടിച്ചാൽ നിങ്ങൾക്കത് പാപമല്ലേ? യേശു അവളോട് പറഞ്ഞു, നിന്നോട് വെള്ളം ചോദിക്കുന്നത് ആരാണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്നോട് വെള്ളം ചോദിക്കുമായിരുന്നു. ദൈവത്തിന്റെ ദാനം എന്താണെന്നും നിന്നോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറയുന്നത് ആരാണെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ എന്നോട് വെള്ളം ചോദിക്കുകയും ഞാൻ നിനക്ക് ഒരു നാളും ദാഹിക്കാത്ത ജീവജലം നൽകുകയും ചെയ്യുമായിരുന്നു. Praise the Lord, praise the Lord, praise the Lord. അപ്പോൾ ഈശോ ദൈവം ലോകത്തിന് കൊടുക്കുന്ന ദാനം എന്താണ്? പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവിന്റെ നിറ.